കഴിഞ്ഞ 6 മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുതാര്യവും വിശ്വസനീയവും കാര്യക്ഷമവുമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങളെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വോട്ടിംഗ് സെന്ററുകളിലുള്ള പരമാവധി വോട്ടർമാരുടെ എണ്ണത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ട് ചെയ്യുന്ന പരമാവധി വോട്ടർമാരുടെ എണ്ണം 1,500-ൽ നിന്ന് 1,200 ആയി കുറച്ചിരിക്കുന്നു. പ്രധാനമായും പോളിംഗ് സ്റ്റേഷനുകളിൽ തിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്മീഷൻ വോട്ടർമാരുടെ എണ്ണം കുറച്ചിരിക്കുന്നത്. കൂടാതെ ബഹുനില കെട്ടിടങ്ങൾ, ഗേറ്റഡ് സൊസൈറ്റികൾ പോലുള്ള ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതാണ്. വോട്ടർമാരുടെ സൗകര്യം കണക്കിലെടുത്താണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. കമ്മീഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.